Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസ് അല്ലെങ്കിൽ അടിസ്ഥാന ശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ചാപ്റ്റർ മാറ്റങ്ങളുടെ രസതന്ത്രം എന്ന് പറയുന്നത്, അതായത് കെമിസ്ട്രിയുടെ ഒന്നാമത്തെ പാഠം. നമ്മൾ പറഞ്ഞായിരുന്നു ആദ്യത്തെ 3 പാഠം ഫിസിക്സ് ആണ്, 4, 5, 6 ചാപ്റ്റർ CHEMISTRY ആകും ഞങ്ങളെ, 7, 8, 9 ബയോളജിയാണ്. നമ്മളത് പറഞ്ഞതാണ് അല്ലേ? അഥവാ കാണാത്ത കുട്ടികൾക്ക് ഫിസിക്സിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററും ബയോളജിയുടെ ഒന്നാമത്തെ ചാപ്റ്ററും നമ്മളൊന്ന് തുടങ്ങി വെച്ചിട്ടുണ്ടോ നിങ്ങളെ കേട്ടോ, കയറി കാണണേ. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയണം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ കൂടുതൽ വലിച്ചു വാരി നോട്ട് ചെയ്ത് തരുന്നില്ല കുഞ്ഞുങ്ങളെ, കുറച്ച് കുറച്ച് തരാം. നിങ്ങൾക്ക് എന്താ കുറേശ്ശെ അങ്ങനെ പഠിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ ഫിസിക്സിൻ്റെയും ബയോളജിയുടെയും ആദ്യത്തെ ഒരു ചാപ്റ്ററിൻ്റെ ഓരോ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കയറി കാണുക, മനസ്സിലായതുണ്ടെങ്കിൽ തുടർന്ന് കാണുക കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പഠിക്കുന്നത് CHEMISTRY. CHEMISTRY എന്ന് വെച്ചാൽ നാലാമത്തെ ചാപ്റ്ററാണ് മാറ്റങ്ങളുടെ രസതന്ത്രം എന്ന് പറയുന്നത് കേട്ടോ. അതെ, ഞാൻ നോട്ടും എഴുതി വെച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. അപ്പം കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടു ടെസ്റ്റ് ഒന്ന് വായിച്ചു തരണേന്ന് ഞാൻ കണ്ടായിരുന്നു കുഞ്ഞുങ്ങളെ കേട്ടോ. ടെസ്റ്റ് വായിച്ചു തരണേന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആ ടെസ്റ്റ് നോക്കിക്കേ. മാറ്റങ്ങളുടെ രസതന്ത്രം എന്നാണ് പാഠത്തിൻ്റെ പേര് കണ്ടോ. അതിനകത്തിൽ ഓരോ നോക്കണേ, ഒരു 5-6 പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കൂ നിങ്ങളെ, ചിത്രം നിരീക്ഷിക്കൂ. ഇംഗ്ലീഷ് മീഡിയക്കാരെടുത്ത് വെച്ച് നോക്കണേ നിങ്ങളെ, ആ ഇംഗ്ലീഷിൻ്റെ മലയാളമാണ് ഞാനീ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എളുപ്പം സംഭവം എന്തുവാന്ന് പിടികിട്ടുമല്ലോ. ഇംഗ്ലീഷ് അഥവാ വായിച്ചിട്ട് അർത്ഥം അറിയാൻ വയ്യാത്തൊരു വല്ലതും ഉണ്ടെങ്കിൽ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടുമല്ലോ. തുടങ്ങാം. ഇവിടെ കുറേ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിക്ചർ, ചിത്രം നിരീക്ഷിക്കൂ. എന്തെല്ലാമാണ് നമ്മളിവിടെ ചിത്രത്തിൽ കാണുന്നത് നോക്കിയേ കുഞ്ഞുങ്ങളെ. ഒരാൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് കല്ല് കൊത്തുക. അതുകൊണ്ട് കല്ല് കൊത്തുന്നില്ലേ കണ്ടോ, കല്ല് കൊത്തുന്നു. ഒരു വാഴക്കൊല ഉണ്ട് പഴുക്കാനുണ്ട് കെട്ടിത്തൂക്കിയിട്ട്, പഴുത്തത് കുറച്ച് പഴുത്തതും കുറച്ച് പച്ചയായിട്ട് നിൽപ്പുണ്ട് അല്ലേ. അണ്ട് പടക്കം പൂത്തിരി കത്തുന്നുണ്ട്, മെഴുകുതിരി കത്തുന്നുണ്ട്, അണ്ട് അടുപ്പയിൽ വിറകടുപ്പിൽ വെള്ളം ചൂടാക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ പടങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അവിടെ നിങ്ങളിവിടെ ഇങ്ങനെ ഈ ഡോട്ട് വരുന്നതിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തരാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് വായിച്ച് കുറച്ചൊന്ന് വായിച്ച് പോകുന്നതേ ഉള്ളൂ നിങ്ങളെ. ഈ കണ്ടേ ഇതിൻ്റെ ഇങ്ങനെയൊക്കെ വരത്തില്ലേ, അപ്പം ഇതിനകത്തിലെ കുറേ നിരീക്ഷിക്കണം, നിങ്ങൾ എഴുതണം എന്നൊക്കെ കൊടുക്കുന്നില്ലേ, അതിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും ഞാൻ തരാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ ടെസ്റ്റ് എന്താണെന്നൊന്ന് പഠിക്കുക. ഫസ്റ്റ് പാർട്ടിൽ ഇതെന്താ, നമ്മളൊരു ഇപ്പം CHEMISTRY ആണെന്ന് നിങ്ങൾ ആദ്യമായിട്ടല്ലേ CHEMISTRY എന്ന് കേൾക്കുന്നത് അല്ലേ നിങ്ങളെ. എട്ടാം ക്ലാസ്സാണ്, ഹൈസ്കൂളായി. അപ്പോൾ എന്താണ് ഈ രസതന്ത്രം അല്ലേ, CHEMISTRY എന്നാൽ എന്താണ്? അപ്പോൾ നോക്കിയേ, മെഴുകുതിരി കത്തുന്നു, ആഹാരം പാകം ചെയ്യുന്നു, കല്ല് കൊത്തി ശില്പമുണ്ടാക്കുന്നു, വാഴക്കൊല പഴുക്കുന്നു, ഇതുപോലെയൊക്കെ കുറേ കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പദാർത്ഥങ്ങൾ പലതരം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതായി കാണുന്നില്ലേ അല്ലേ. പലതരം മാറ്റങ്ങളാണ്. ഇപ്പൊ വാഴക്കൊല പഴുപ്പിക്കുന്നത് അല്ലേ, അതൊക്കെ എന്താ നമ്മൾ വല്ലതും ചെയ്യുന്നതാണോ? അല്ല, പ്രകൃതിയിലുണ്ടാകുന്നതാണ് കൊല വാഴയിൽ നിന്ന് പഴുക്കുന്നതും ഒക്കെ അല്ലേ. അതുപോലെ തന്നെ വെള്ളം ചൂടാക്കുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങളാണ് അല്ലേ കുഞ്ഞുങ്ങളെ, ചേഞ്ചുകളാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയേ, കല്ല് കൊത്തി ശില്പമാക്കുന്നതും വാഴക്കുല പഴുക്കുന്നതും ഒരുപോലെയുള്ള മാറ്റങ്ങളാണോ കുഞ്ഞുങ്ങളെ? ആണോ? നമ്മൾ കല്ല് കൊത്തുന്നത് നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ. കല്ല് കൊത്തി ശില്പമാക്കുന്നത് അത് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ വാഴക്കുല പഴുക്കുന്നതോ അത് പ്രകൃതിയുടെ ഒരു വികൃതിയാണ് അല്ലേ.
അല്ലയോ? വാഴക്കുല പഴുക്കുന്നത്. ഇത് ഒരുപോലെയുള്ള മാറ്റങ്ങളാണോ എന്നാ ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മനുഷ്യനിർമ്മിതവും മറ്റേത് പ്രകൃതിദത്തവുമല്ലേ? ക്വസ്റ്റിനും ആൻസറും തന്നെ അവിടെ ഉണ്ട് കുഞ്ഞുങ്ങളെ. ഒന്ന് നമ്മൾ മനുഷ്യർ ചെയ്യുന്നതാ അല്ലേ, മറ്റേതോ പ്രകൃതിദത്തവുമാണ്. ചുറ്റും നോക്കിയാൽ ഇത്തരം പലതരം മാറ്റങ്ങൾ നമുക്ക് നിരീക്ഷിക്കാനാവുമല്ലോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനകത്തൊന്നും ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും ഇല്ല പഠിക്കാൻ കേട്ടോ. നമുക്ക് ചുറ്റും പല മാറ്റങ്ങൾ നടക്കുന്നു, അത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഇത്തരം മാറ്റങ്ങൾ ചിലപ്പോൾ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകാനും കാരണമാകും. ഇത്തരം മാറ്റങ്ങൾ ചിലപ്പോൾ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകാനും കാരണമാകും എന്നാണ് പറയുന്നത്. ഉണ്ട് കുഞ്ഞുങ്ങളെ, ഒരുപാട് നമുക്ക് ഈ പാഠത്തിനകത്തിൽ കുറേ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. നോക്കിയേ, നമ്മുടെ ചുറ്റുപാടും, എൻ്റെ സൗണ്ടിനൊരു ഇച്ചിരി എന്താ കുഴപ്പമുണ്ട് കേട്ടോ. അത് ഒരു കുട്ടി, ഞാനത് വായിക്കാം കുഞ്ഞുങ്ങളെ. കുറേ പേര് ചോദിക്കുന്നത് എൻ്റെ പേരെന്താ ടീച്ചറെ പറയാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിന്ന് പറയാം. അപ്പം തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമാവും കുഞ്ഞുങ്ങളെ കേട്ടോ. കൂടുതൽ സംസാരിക്കുന്നത് കൊണ്ടാണ്, നമ്മൾ എപ്പോഴും സംസാരിക്കുമല്ലേ, അതുകൊണ്ടാ. നോക്കിയേ, നല്ല നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കുമ്പം മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ചുറ്റുപാടും കാണുന്നതും പലവിധമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതുമായ ഈ പദാർത്ഥങ്ങളെല്ലാം ദ്രവ്യത്തിൻ്റെ വിവിധ രൂപങ്ങളാണെന്നറിയാമല്ലോ. എന്താവും നിങ്ങളെ ഈ ദ്രവ്യം എന്ന് പറഞ്ഞാൽ? മാറ്റർ. ഇംഗ്ലീഷിൽ എന്താവും നിങ്ങളെ? മാറ്റർ. ഇനി മുതൽ നിങ്ങൾ കുറേ പുതിയ പുതിയ വാക്കുകൾ പഠിക്കാൻ പോവുക. കഴിഞ്ഞ വർഷം പഠിച്ചു, അത് പോട്ടെ അല്ലേ? കഴിഞ്ഞ വർഷം പഠിച്ചായിരുന്നോ? അപ്പം ഇത് പുതിയ വാക്കുകളാണ്. ദ്രവ്യം, ദ്രവ്യത്തിൻ്റെ ഇംഗ്ലീഷാണ് മാറ്റർ, MATTR, matter കേട്ടോ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ, അതായത് മാറ്റർ നിർമ്മിതമാണ്. നമ്മുടെ പ്രപഞ്ചത്തിൽ എന്തോ പദാർത്ഥങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യത്താൽ നിർമ്മിതമാണ്. ദ്രവ്യത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കിയ ശേഷം നമുക്ക് പദാർത്ഥങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ രസതന്ത്ര തന്ത്രം ചർച്ച ചെയ്യാം. മാറ്റങ്ങളുടെ രസതന്ത്രം ചർച്ച ചെയ്യാം. ദ്രവ്യത്തിൻ്റെ പൊതു സവിശേഷതകൾ എന്തെല്ലാമാണ്? നമ്മുടെ ഈ മാറ്ററിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഓരോന്നായിട്ട് നമുക്ക് നോക്കാമെന്നാണ് ഈ ചോദ്യത്തിൽ, ഈ ടെസ്റ്റിൻ്റെ ചോദ്യത്തിൽ തന്നെ ഉണ്ട് കുഞ്ഞുങ്ങളെ ഉത്തരങ്ങളും കേട്ടോ. ഇപ്പം നമ്മളോട് ദ്രവ്യത്തിൻ്റെ പൊതു സവിശേഷത, അയ്യോ ഇനി അത് എന്തുവാ എന്തോ, അപ്പോൾ അതിൻ്റെ താപ്പോട്ടുണ്ട് അതിൻ്റെ ഉത്തരവ്. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. നോക്കിക്കേ, രണ്ട് ഗ്ലാസ് എടുത്തിരിക്കുക. ഒരു ഗ്ലാസ്സിൽ ചെറിയ കല്ല് നൂലിൽ കെട്ടിയിട്ടിരിക്കുക. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു ചെറിയ കല്ല് നൂലിൽ കെട്ടിയിട്ടിരിക്കുക. ഇവിടെ നോക്കിയേ, അതുപോലെ ഇച്ചിരി കൂടെ വലിയൊരു പാത്രമാണ് അല്ലേ, അതിൽ കുറച്ചുകൂടെ വലിയൊരു കല്ല് കെട്ടി നൂല്, അല്ലേ പിന്നെ രണ്ടും ഒരേപോലെയാണെന്ന് വിചാരിച്ചു. പക്ഷെ കല്ല് നോക്കിയേ, ഇവിടെ ചെറുതും ഇവിടെ വലുതുമാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, ജലനിരപ്പ് അടയാളപ്പെടുത്തിയ ഒരു ബീക്കറിലേക്ക് ഒരു കല്ല്, ഇവിടെ ജലനിരപ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്, നമുക്ക് കാണാൻ പറ്റത്തില്ല പക്ഷെ ഉണ്ട് കേട്ടോ.
അടയാളപ്പെടുത്തിയ ഒരു ബീക്കറിലേക്ക് ഒരു കല്ല് നൂലിൽ കെട്ടി താഴ്ത്തുക. ജലനിരപ്പിന് എന്ത് മാറ്റമുണ്ടാകുന്നു? ജലനിരപ്പ് ഉയരാൻ കാരണം എന്തായിരിക്കും? ഇതാവും ഞങ്ങൾ ഏതാണ്ട് ഈ വെള്ളത്തിനകത്തിലോട്ട് നമ്മളൊരു കല്ലിട്ടപ്പോൾ ഈ കല്ലിന് ഇതിനകത്തിൽ താമസിക്കാൻ ഒരു സ്ഥലം വേണ്ടേ? അപ്പം ഇത് ഈ വെള്ളത്തിലോട്ട് വന്ന് വരുമ്പോൾ അതിനവിടെ നിൽക്കാനുള്ള ഒരു സ്ഥലം വേണം. ആ കല്ലിന് ആ വെള്ളത്തിൽ നിൽക്കാനൊരു സ്ഥലം വേണ്ടേ കുഞ്ഞുങ്ങളെ? അപ്പം എന്ത് ചെയ്തു? ഈ വെള്ളം അതിന് സ്ഥലം കൊടുക്കാൻ വേണ്ടി മാറിക്കൊടുക്കും അല്ലേ? അപ്പം എന്താ, ഈ വെള്ളത്തിൻ്റെ അളവ് പൊങ്ങിക്കൊണ്ടേയിരിക്കും അല്ലേ? മുകളിലോട്ട് ഉയർന്നു കൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ നടന്നത്. അതിപ്പോൾ വലിയ കല്ലാണെങ്കിലോ ആ കല്ലിന് എത്ര വെയിറ്റ് ഉണ്ടോ അല്ലേ, എത്രയാണോ അത്രയും തന്നെ എന്താ ആ വെള്ളവും മേപ്പോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കുമെന്ന്. അതായത് കുറച്ചുകൂടി വലിയ കല്ലാണ് ബീക്കറിലേക്ക് താഴ്ത്തുന്നുവെങ്കിലോ ജലനിരപ്പിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുക? അതിൻ്റെ ആൻസർ എന്ന് വെച്ചാൽ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത. നോക്കണേ കുഞ്ഞുങ്ങളെ, നമ്മൾ സവിശേഷത എന്താണെന്ന് ചോദിച്ചില്ലേ ദ്രവ്യത്തിൻ്റെ? അത് താണ്ട കിടക്കുന്നത് എന്താ? സ്ഥിതി ചെയ്യാൻ. ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് നമ്മുടെ മാറ്ററിൻ്റെ ഒരു സവിശേഷത. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്ന് പറയുന്നു. എന്താ കുഞ്ഞുങ്ങളെ, നമ്മൾ ഈ രണ്ട് പാത്രത്തിൽ ഒന്നിലൊരു ചെറിയ കല്ലും ഒന്നിലൊരു വലിയ കല്ലും ഇട്ടു അല്ലേ? ഈ ചെറിയ കല്ല് ഇടുമ്പോൾ ആ കല്ലിന് ആ വെള്ളത്തിൽ നിൽക്കാനൊരു സ്ഥലം വേണ്ടേ? അതാ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ വലിയ കല്ലായാലും ചെറിയ കല്ലായാലും ആ വെള്ളത്തിൽ അതിന് നിൽക്കാനൊരു സ്ഥലം വേണ്ടേ കുഞ്ഞുങ്ങളെ? അതാണ് കേട്ടോ. അപ്പം ഈ ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്നാണ് പറയുന്നത്. ഈ രണ്ട് കല്ലുകളെയും ഒരു ത്രാസിലിട്ട് തൂക്കി നോക്കൂ, എന്ത് വ്യത്യാസമാണ് കാണുന്നത്? എന്താ കുഞ്ഞുങ്ങളെ? അതായത് എന്താണെന്നറിയോ, ഈ ദ്രവ്യത്തിന് മാസുണ്ട്. മാസം എന്ന് വെച്ചാൽ എന്താ? വെയിറ്റ്, ഭാരമുണ്ട് ദ്രവ്യത്തിന്. അതായത് മാസുണ്ട്. ഇത് ദ്രവ്യത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ദ്രവ്യത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. ഞാനത് നോട്ടുണ്ട് നിങ്ങളെ ഇപ്പം പറയാം കേട്ടോ. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ്. ഇതെല്ലാം പ്രധാനപ്പെട്ട പോയിന്റാണ്, ഞാനിപ്പോൾ പറയാം. ഇനി വായു ഒരു ദ്രവ്യമാണോ എന്ന് നമ്മൾ വെള്ളത്തിലിട്ടപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞ എന്താ, വെള്ളത്തിൽ രണ്ട് കല്ലിട്ടപ്പോൾ എന്താ, വെള്ളം ഉയർന്നു അല്ലേ? കാരണം എന്താ, ആ കല്ലിന് വെള്ളത്തിനകത്ത് നിൽക്കാനുള്ള സ്ഥലം വേണം. അപ്പോൾ എന്ത് ചെയ്തു, വെള്ളത്തിൻ്റെ ആ അളവ് ഇവിടെ കൊടുത്തിട്ടുണ്ടോ നിങ്ങളെ, ആ അളവിനേക്കാൾ മുകളിലോട്ട് വെള്ളം ഉയർന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അവർ ചോദിക്കുകയാണേ, ഈ വായു ഒരു ദ്രവ്യമാണോ? എയർ ഒരു ദ്രവ്യം മാറ്ററാണോ നിങ്ങൾ? എയർ ഒരു മാറ്ററാണോ? എന്താ, വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ? ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സ്ഥിരം പരിപാടി എന്താണെന്നറിയോ, കുളിമുറിക്കകത്തിൽ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് കുളിക്കാൻ ചെന്ന് നിൽക്കുമ്പം കപ്പ് എന്ത് ചെയ്യുക നമ്മുടെ പണി, ആ കപ്പ് നല്ല ഫോഴ്സിൽ കൊണ്ടുവന്ന് താപ്പോട്ട് അമുക്കും അല്ലേ?
ഇല്ലയോ? വസ്തുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാ, വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ എന്നതാ കുഞ്ഞുങ്ങളെ. ഓക്കെ, ചിത്രത്തിലേതുപോലെ ഒരു ഗ്ലാസ്സിനുള്ളിൽ ഒരു ടവൽ ഉറപ്പിച്ച് വെച്ച ശേഷം ഗ്ലാസ് തല കീഴായി പിടിച്ചിട്ട് ബീക്കറിലെ ജലത്തിലേക്ക് താഴ്ത്തു എന്നാ പറഞ്ഞേക്കുന്നത്. ചിത്രത്തിലെ നോക്കിയ ഒരു ഗ്ലാസ്സിനുള്ളിൽ ഒരു ടവല് ഉറപ്പിച്ച് നല്ലപോലെ ഉറപ്പിച്ച് വെച്ചതിന് ശേഷം ഗ്ലാസ് തലകീഴായിട്ട് പടത്തിൽ കൊടുത്തിട്ടുണ്ട്, പിടിച്ച് ബീക്കറിലെ ജലത്തിലേക്ക് താഴ്ത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയക്കാർ സംഭവമൊക്കെ മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. നമ്മൾ കെമിസ്ട്രിയാണ് പഠിക്കുന്നത്, നമ്മൾ ആദ്യമായിട്ടാണ് CHEMISTRY പഠിക്കുന്നത്. ടവൽ നനയുന്നുണ്ടോ എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. ഉണ്ടോ കുഞ്ഞുങ്ങളെ? ഗ്ലാസ്സിനുള്ളിൽ ജലം കയറാഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ അതിനകത്തിൽ എന്തായിരുന്നു? എയറായിരുന്നു. നമ്മളിപ്പോൾ നല്ല ഫോഴ്സിൽ സ്ട്രെയിറ്റ് ചരിച്ചാണെങ്കിൽ അതിനകത്ത് ഈ വെള്ളം കയറും അല്ലേ? നമുക്കൊന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ഇരിക്കുമ്പോൾ നമ്മൾ കപ്പിലോ അല്ലെ എന്തെങ്കിലും ആയിക്കോട്ടെ കുഞ്ഞുങ്ങളെ, കപ്പാണെങ്കിൽ തന്നെ നമ്മൾ സ്ട്രെയിറ്റ് താപ്പോട്ടാക്കാമെങ്കിൽ എന്താണെന്നറിയോ, അതിനകത്തിൽ വെള്ളം കയറത്തില്ല. അതായത് അത് നിങ്ങളുടെ കൈക്ക് അത് അനുഭവപ്പെടാൻ പറ്റും. കാരണം എന്താ, അത് ചരിഞ്ഞ് വെള്ളം കയറാനുള്ള ആ കപ്പിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ? നമ്മളൊരു ഇച്ചിരി ഒന്ന് കൈ ഒന്ന് വിട്ടു കൊടുക്കാമെങ്കിൽ അത് എന്താ നേരെ തിരിഞ്ഞ് വെള്ളം കയറി മേപ്പോട്ട് വരും അല്ലേ? അങ്ങനല്ലേ? ഇവിടെ ഗ്ലാസ്സിനുള്ളിൽ ജലം കയറാഞ്ഞത് എന്തുകൊണ്ടാണ്? ബീക്കറിലെ ജലനിരപ്പിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? ജലനിരപ്പിലെ വ്യത്യാസം വായുവിൻ്റെ വ്യാപ്തത്തെ അല്ലേ സൂചിപ്പിക്കുന്നത്? വായുവിന് മാസുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? നോക്കൂ ഞങ്ങളെ, അവിടെ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. വായു നിറയ്ക്കാത്ത ഫുട്ബോളിൻ്റെ മാസും വായു നിറച്ച ഫുട്ബോളിൻ്റെ മാസും ഒന്ന് തന്നെ ആയിരിക്കുമോ എന്നൊരു ചോദ്യം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. വായു നിറയ്ക്കാത്ത ഫുട്ബോൾ ഉണ്ടല്ലോ, എയർ പോയ ബോള്, അതും വായു നിറച്ച ബോളും ഒരുപോലെയാണോ അത്? ഒരു ഡിജിറ്റൽ ബാലൻസ് ഉപയോഗിച്ച് അതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് വായുവിന് മാസുണ്ടെന്ന് വ്യക്തമായല്ലോ. എൻ്റെ കുഞ്ഞുങ്ങളെ, നമ്മൾ ബോൾ എടുത്തിട്ടേ അതിൻ്റെ എയർ കളഞ്ഞിട്ട് നിങ്ങളൊന്ന് തൂക്കി നോക്കണം. നല്ലപോലെ എയർ നിറച്ചിട്ടൊന്ന് തൂക്കി നോക്കിയേ, എന്താ ആ വ്യത്യാസം കാണാം. എന്താ, വായുവിനും വെയിറ്റ് ഉണ്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. വായുവിന് മാസുണ്ട്, വെയിറ്റ് എന്നല്ല നമ്മൾ പറയേണ്ടത്, വായുവിന് മാസുണ്ട് എന്നാണ് വ്യക്തമായല്ലോ. മനസ്സിലായോ? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായ ഏതിനെയും നമ്മൾ ദ്രവ്യം എന്ന് വിളിക്കുന്നു. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും അതുപോലെ തന്നെ അതിന് മാസുള്ളതുമായ എന്തിനേയും നമ്മൾ എന്ത് ചെയ്യുന്നു? മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം എന്ന് വിളിക്കുന്നു. വായു ഒരു ദ്രവ്യമാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു മാർഗം ചിലപ്പോൾ ചോദിക്കാം, വായു ഒരു ദ്രവ്യമാണോ കുഞ്ഞുങ്ങളെ? ദ്രവ്യമാണ് കേട്ടോ. വായു ഒരു എയർ ഒരു മാറ്ററാണ്. ദ്രവ്യം പ്രധാനമായും മൂന്നവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കാൻ പോകുന്ന ദ്രവ്യം അല്ലേ, മാറ്ററിനെ നമ്മൾ മൂന്നവസ്ഥകളായിട്ട് പറയാം. എന്താണെന്നറിയോ? അതിനൊരു പട്ടിക താഴെ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് എഴുതി കാണിക്കാം. ഇനി നമ്മൾ ഈ പറഞ്ഞ എന്താ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിനെ പ്രധാനമായിട്ട് നാലായിട്ടാണ് കുഞ്ഞുങ്ങളെ തിരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമുക്ക് മൂന്നായിട്ട് പറയാം.
ഖരം, ദ്രാവകം, വാതകം എന്നിങ്ങനെ മൂന്നായിട്ടാണ് നമുക്ക് തിരിക്കുന്നത്. എന്തോത്തിനെയാ? മാറ്ററിനെ നമുക്ക് എങ്ങനെ ഖരം, ദ്രാവകം, വാതകം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തരാം കേട്ടോ. ഇനി അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ഏതാണ്ട് അവിടെ ഒരു ചുമന്ന ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്നറിയോ? ദ്രവ്യത്തിന് ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകൾ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ ഇവ മൂന്ന് മാത്രമല്ല ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ. ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാവും നിങ്ങളെ പ്ലാസ്മ. എന്താ നിങ്ങളെ പ്ലാസ്മ എന്ന് പറയുന്നത് കേട്ടോ. ആ പേര് നല്ലപോലെ ഓർത്തണേ. ദ്രവ്യത്തിൻ്റെ, മാറ്ററിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യമാണ്. നക്ഷത്രങ്ങളും പിന്നെ നെബുലകളുമെല്ലാം, നെബുല കേട്ടോ, നെബുലകളുമെല്ലാം പ്ലാസ്മ അവസ്ഥയിലാണ് ഉള്ളത്. ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂടിച്ചേർന്നതാണ് പ്ലാസ്മ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് പ്ലാസ്മ ഉണ്ടാകുന്നത്? ഈ പ്ലാസ്മയെക്കുറിച്ച് ദാണ്ടെ ഇവിടെ മുതൽ കേട്ടോ, മൂന്ന് ദ്രവ്യമാത്രമുള്ള അവസ്ഥ ദ്രവ്യത്തിൻ്റെ, ഇവിടെ ദ്രവ്യത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാവും ഞങ്ങളെ പ്ലാസ്മ കേട്ടോ. പ്രപഞ്ചത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യമാണ്. നക്ഷത്രങ്ങളും കേട്ടോ, അതിന് ഉദാഹരണം നെബുലകളും എല്ലാം പ്ലാസ്മ അവസ്ഥയിലാണ് ഉള്ളത്. ഉയർന്ന താപനിലയിൽ സ്വതന്ത്രമായ ചാർജിത കണങ്ങൾ കൂടിച്ചേർന്നതാണ്, അങ്ങനെയാണ് പ്ലാസ്മ ഉണ്ടാകുന്നത്. കൂടാതെ വളരെ ഉയർന്നതും താഴ്ന്നതുമായ താപനിലകളിൽ മറ്റു പല അവസ്ഥകളും ദ്രവ്യത്തിനുള്ളതായി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ഐൻസ്റ്റീൻ കണ്ടനേറ്റ് ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങളെ? വളരെ ഉയർന്നതും താഴ്ന്നതുമായ താപനിലകളിൽ മറ്റ് പല അവസ്ഥകളും ദ്രവ്യത്തിനുള്ളതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ്? ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് എന്നല്ലേ, അല്ലെ? കണ്ടൻസേറ്റ് ഫെർമിയോ കണ്ടൻസേറ്റ് എന്നാണ്, തെളിഞ്ഞിട്ടില്ല കേട്ടോ. ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്നിവ, കണ്ടൻസേറ്റും ഫെർമിയോണിക് കണ്ടൻസേറ്റ് എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ് കേട്ടോ. കണ്ടൻസേഷൻ അറിയാമോ? അതൊക്കെ നമുക്ക് നോക്കാം. മാറ്റങ്ങൾ പലതരമുണ്ട്. ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ അല്പം മെഴുക് ചൂടാക്കി നോക്കൂ, എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഒരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ അല്പം മെഴുക് ചൂടാക്കി നോക്കാനാവും നിങ്ങളെ. പാത്രത്തിലുണ്ടാകുന്ന ഈ ദ്രാവകത്തെ അല്പസമയം നമ്മൾ തണുപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ആ മെഴുക് തന്നെ കിട്ടും അല്ലേ? മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? മെഴുകുതിരി കത്തിച്ചാൽ, ക്യാൻഡിൽ അല്ലേ, മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞാൽ ആ കത്തുമ്പോൾ അത് ലിക്വിഡായിട്ടാണ് വീഴുന്നത് അല്ലേ? നമ്മളങ്ങോട്ട് വെച്ച് പലപ്പോഴും നമ്മുടെ ജോലിയാണ്, കറണ്ട് പോകുമ്പോഴെങ്ങാണ് ഒരു മെഴുകുതിരി കത്തിച്ചാൽ അതിൽ ഇങ്ങനെ ചൊറിഞ്ഞ് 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 അതിൽ നിന്ന് മൂന്നാല് തുള്ളി മെഴുകുതിരി നമ്മുടെ കൈ വീണ് ഒന്ന് പൊള്ളിയെങ്കിലേ നമുക്ക് ഇല്ലയോ ഉറക്കം വരും ഇല്ലയോ? അപ്പോൾ അങ്ങനെ അത് ലിക്വിഡായിട്ടല്ലേ വരുന്നത്, അത് വീണ്ടും എന്തായിട്ട് മാറും? മെഴുകായിട്ട് തന്നെ അങ്ങ് മാറും അല്ലേ? മെഴുകിനെ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്കും തിരിച്ചും മാറ്റാവുന്നതുമാണ്. എന്നാൽ ഒരു കഷ്ണം കടലാസ് കത്തിച്ച് ചാരമാക്കിയാലോ?
മെഴുക് നമ്മൾ കത്തിച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോൾ എന്താ, അത് വീണ്ടും ഉരുകി വീണ്ടും മെഴുകായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു കടലാസ് കഷ്ണം എടുത്ത് നമ്മൾ കത്തിച്ചാൽ അതെന്തായിട്ടാവും കുഞ്ഞുങ്ങളെ? ആഷ്, ചാരമായിട്ട് അതങ്ങ് മാറും അല്ലേ? ഇങ്ങനെ ഉണ്ടാകുന്ന ചാരത്തെ തിരികെ കടലാസാക്കാൻ നമുക്ക് പറ്റുമോ? എല്ലാ മാറ്റങ്ങളും ഒരേ വേഗതയിലാണോ സംഭവിക്കുന്നത്? ഒരു പയർവിത്ത് മുളയ്ക്കാൻ ഏകദേശം എത്ര സമയമെടുക്കും? അത് വളർന്ന് പൂവിടാനോ? ഏറെ നാളുകൾ തന്നെ വേണം അല്ലേ? എന്നാൽ ഗ്യാസ് അടുപ്പ് കത്തുന്നതും പടക്കം പൊട്ടുന്നതും വേഗത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണല്ലോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? വേഗത്തിൽ നടക്കുന്നതും പെതുക്കെ നടക്കുന്നതും, സാവധാനത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്നിവയ്ക്ക് ഉദാഹരണങ്ങൾ എഴുതാൻ നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ട്. അത് ഞാൻ വേറെ എഴുതി തരാം കുഞ്ഞുങ്ങളെ. എളുപ്പം നടക്കുന്നതും സാവധാനം നടക്കുന്നതും വെച്ചാൽ ഇപ്പം നമ്മൾ വളരുന്നത് അല്ലേ? നമുക്കിപ്പം ജനിച്ചപ്പം നമ്മൾ ഇത്രയായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ ഓരോ വർഷം കഴിയും തോറും കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ വളരുന്നത്. അതുപോലെ ചെടികൾ വളരുന്നത് അല്ലേ? പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ് എല്ലാം പതുക്കെയാണ്. ഇനി കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനവും എന്താ ഇപ്പം പറയാൻ പറ്റത്തില്ല, എന്തായാലും കാലാവസ്ഥാ വ്യതിയാനങ്ങളും പതുക്കെയാണ് അല്ലേ? അങ്ങനെ മൂന്നാലെണ്ണം സ്വന്തമായിട്ട് ഞാൻ വേറെ തരാം, ഇത് വായിച്ചു എന്നേ ഉള്ളൂ. ഇനി വേഗത്തിൽ നടക്കുന്ന ഇപ്പം നമ്മളോട് പറഞ്ഞു അല്ലേ, നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തുന്നത്, അതുപോലെ പടക്കം പൊട്ടുന്നത്, അങ്ങനെ ഒരു ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടുന്നത്, ബൾബ് കത്തുന്നത്, നമ്മൾ സ്വിച്ചിട്ടാ ബൾബ് കത്തുന്നത് അല്ലേ, തീപ്പെട്ടി ഉരയ്ക്കുമ്പോൾ അല്ലേ പെട്ടെന്ന് കത്തുന്നത്, അതൊക്കെ എന്താണ്? വേഗത്തിൽ നടക്കുന്ന രാസമാറ്റങ്ങളാണ്. ഞാൻ വേറെ നോട്ട് തരാം, ഇപ്പോൾ എന്താണെന്നൊന്ന് അറിയുക. അപ്പോൾ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കുറേ മാറ്റങ്ങൾ പറഞ്ഞു, പെട്ടെന്ന് നടക്കുന്നതും അല്ലേ, പെതുക്കെ നടക്കുന്നതും പെട്ടെന്ന് നടക്കുന്നതും കുറേ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാനുള്ളതേ physical change and chemical change വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഫിസിക്കൽ ചേഞ്ചും കെമിക്കൽ ചേഞ്ചും. കടലാസ് കത്തുന്നതും മെഴുകുരുകുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കടലാസ് കത്തുക എന്ന് വെച്ചാൽ എന്താ? നല്ല ഉണങ്ങിയ കടലാസ് ആണെങ്കിൽ എന്താ ബുമ്മെന്നും പറഞ്ഞ് അതങ്ങ് കത്തും അല്ലേ, പെട്ടെന്നങ്ങ് കത്തും. പക്ഷേ മെഴുകുരുകുന്നതോ പെതുക്കെ പെതുക്കെയാ അല്ലേ? ഇത് തമ്മിലുള്ള വ്യത്യാസം. മെഴുകുരുകുമ്പോൾ അതിൻ്റെ രാസസ്വഭാവത്തിൽ വ്യത്യാസം വരുന്നുണ്ടോ? കടലാസ് കത്തുമ്പോഴോ? മെഴുകുരുകുന്നത് ഭൗതിക മാറ്റവും കടലാസ് കത്തുന്നത് രാസമാറ്റവുമാണ്. നോക്കണേ കുഞ്ഞുങ്ങളെ, മെഴുക് ഉരുകുന്നത്, കാൻഡിൽസ് കത്തുന്നത് എന്താ ഭൗതിക മാറ്റമെന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം എന്താ പെതുക്കെ ഉള്ളതാണ് അല്ലേ? കടലാസ് കത്തുന്നത് രാസമാറ്റം എന്ന് വെച്ചാൽ എന്താ? പെട്ടെന്ന് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായോ? മെഴുകുരുകുന്നത് ഭൗതിക മാറ്റവും കടലാസ് കത്തുന്നത് രാസമാറ്റവുമാണെന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് ഈ ഭൗതിക മാറ്റം, എന്താണ് ഈ രാസമാറ്റം? ഭൗതിക മാറ്റത്തിൽ പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നില്ല. ഭൗതിക മാറ്റം എന്ന് വെച്ചാൽ എന്താ? അതിനകത്തുള്ളൊരു പുതിയ പദാർത്ഥമായിട്ടൊന്നും ഉണ്ടാകുന്നില്ല. അതിൽ പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ക്രമീകരണം വ്യത്യാസപ്പെടുകയാണ് ചെയ്യുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ രാസമാറ്റത്തിൽ ഒരു പദാർത്ഥം പൂർണ്ണമായും മറ്റൊരു പദാർത്ഥമായിട്ട് മാറുന്നു. നമ്മൾ പറയുമല്ലോ, ഇപ്പോൾ കടലാസ് കത്തുന്നത് അല്ലെങ്കിൽ വിറക് കത്തുന്നത്. കടലാസ് കത്തുമ്പോൾ അതെന്താണ്? വെളുത്ത കടലാസ് നമ്മൾ കത്തുമ്പോൾ കറുത്ത ചാരമായിട്ട് അതങ്ങ് മാറുകയാണ്. വിറക് കത്തുന്നതും അതുപോലെ തന്നെയാണ്. അതാവും നിങ്ങളിവിടെ ഒരു പദാർത്ഥം പൂർണ്ണമായിട്ടും മറ്റൊരു പദാർത്ഥമായിട്ട് മാറുന്നതിനെ നമ്മൾ കെമിക്കൽ അല്ലേ, തന്മാത്രകൾ, കെമിക്കൽ പിന്നെ എന്താ ചേഞ്ച് എന്നും, പെട്ടെന്ന് ഭൗതിക മാറ്റത്തിൽ പുതിയ ഭൗതിക മാറ്റം, അതായത് ഫിസിക്കൽ ചേഞ്ച് അല്ലേ, അതിലെന്തോ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. കുറേ എക്സാമ്പിളൊക്കെ താഴെ പറയുന്നുണ്ട്, നമുക്കത് നോട്ടിൽ എഴുതാം. പാല് തൈരാകുന്നതും മെഴുകുതിരി കത്തുന്നതും ഐസ് ഉരുകുന്നതും മെഴുകുരുകുന്നതും ജലം ഐസാകുന്നതും ഉപ്പ് ജലത്തിൽ ലയിക്കുന്നതും ഒക്കെ പറയുന്നുണ്ട് അല്ലേ. കുറേ നമ്മളിപ്പോൾ പറഞ്ഞ പാല് തൈരാകുന്നത് അത് പെതുക്കെയല്ലേ അല്ലേ, അതെന്താ? അത് കെമിക്കലാണല്ലേ. പാല് തൈരാകുന്നു, മെഴുകുതിരി കത്തുന്നു, ഐസ് ഉരു, നമുക്ക് നോട്ടിൽ എഴുതാം. ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നോട്ട് എടുക്കാമേ. അപ്പോൾ നോക്കി കുഞ്ഞുങ്ങളെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതാണ് പഠിക്കേണ്ടത്. എന്താണ് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം എന്നാൽ എന്ത്? ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് എഴുതിയെടുക്കുക, മലയാളംകാരെ മലയാളം എഴുതിയെടുക്കുക. Matter is anything that occupies space and that has mass. എളുപ്പ കൊച്ചു കൊച്ചു ക്വസ്റ്റ്യൻ ആൻസറാണ് തന്നേക്കുന്നത്. മാറ്ററിൻ്റെയൊക്കെ സ്പെല്ലിംഗ് അറിയണേ. Matter is anything that occupies space and that has mass. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുമായുള്ള എന്തിനേയും നമ്മൾ എന്തിനേയും പദാർത്ഥം അഥവാ ദ്രവ്യം കേട്ടോ, ഇംഗ്ലീഷിലാണ് മാറ്റർ എന്ന് വിളിക്കുന്നത്. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും. ഇപ്പം നമ്മൾ ഈ പേന അല്ലേ, ഈ പേനയ്ക്ക് എന്താണ് സ്ഥിതി ചെയ്യാനുള്ള സ്ഥലം ആവശ്യമാണ് അല്ലേ. ഇതിനൊരു സ്ഥിതി, ഇതിപ്പോൾ ഇവിടെ വെക്കുവാണെങ്കിൽ അത് അവിടെ നിൽക്കാനുള്ളൊരു സ്ഥലം ആവശ്യമാണ്. പക്ഷേ ആ പേനയ്ക്ക് എന്തുണ്ട്? ഒരു മാസമുണ്ട് കുഞ്ഞുങ്ങളെ. അതായത് കണ്ടോ, വെയിറ്റ് ഉണ്ട് അല്ലേ. അത് ഈ പേപ്പർ അത് വെക്കുന്നതുകൊണ്ടല്ലേ ഇത് അനങ്ങുന്നത്. ഇതിനെന്താ മാസ് മീൻസ് വെയിറ്റ്. സ്ഥിതി ചെയ്യാൻ എന്ത് ചെയ്യണം? ഈ പേന എപ്പോഴും ഞാനിങ്ങനെ കൈ വെച്ചിരിക്കുവാണോ? അതിന് സ്ഥിതി ചെയ്യാൻ ഒരു സ്ഥലം വേണം അല്ലേ. പിന്നോ അതിനെന്താ മാസ് ഉള്ളത്, മാസ് മീൻസ് വെയിറ്റ് ഉള്ളതുമായ എന്തിനേയും നമ്മൾ എന്ത് പറയുന്നു? മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യം എന്ന് പറയുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ അല്ലെങ്കിൽ മാറ്ററാൽ നിർമ്മിതമാണ്. All substance in the universe are made of matter. എന്താണ് മാറ്റർ എന്ന് ചോദിക്കുമ്പം ഈ രണ്ട് പോയിന്റ് അങ്ങ് എഴുതി വെക്കണം. ഇനി നമ്മൾ പഠിച്ചു എന്താണ് ഈ volume. A characteristics of a matter is that it requires space to exist. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിൻ്റെ ഒരു സവിശേഷത.
ക്യാരക്ടറിസ്റ്റിക്സ് എന്താ നിങ്ങളെ? സ്ഥിതി ചെയ്യാൻ. ഇപ്പം ഈ നമ്മൾ പറഞ്ഞു, ഈ പേനയായ തന്നെ ഇതിന് സ്ഥിതി ചെയ്യാൻ എന്ത് വേണം? സ്ഥലം ആവശ്യമാണ് എന്നതാണ് ഈ ദ്രവ്യത്തിന്റെ ഒരു സവിശേഷത. The space required for matter to exist is called its volume. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിന്റെ വ്യാപ്തം എന്ന് പറയുന്നു. The space required for matter to exist, ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെ അതിന്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം എന്ന് പറയുന്നു. ഓരോ വാക്കും നിങ്ങൾ ചിലപ്പോൾ പുതിയതായിട്ട് പഠിക്കുന്നതായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ നല്ലതുപോലെ സ്പെല്ലിംഗ് ഉൾപ്പെടെ വ്യക്തമായിട്ട് വായിച്ച് പഠിക്കണം കേട്ടോ. അടുത്ത നമ്മൾ പഠിക്കുന്നത് mass. The amount of matter contained in the substance in its mass. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. മൂന്നെണ്ണം പഠിച്ചു കുഞ്ഞുങ്ങളെ. എന്താണ് മാറ്റർ, എന്താണ് വോളിയം? കാരണം ഈ ചാപ്റ്ററിനകത്ത് ഇതല്ല, ഇതൊക്കെ ഫിസിക്സ് ആണ് കറക്റ്റ് കേട്ടോ. ഇത് പറയുമ്പോൾ മാസും വോളിയവും, കാരണം ഫിസിക്സിനകത്ത് കണക്ക്. പക്ഷെ കേട്ടോ, പക്ഷെ കെമിസ്ട്രിയുടെ ഒന്നാമത്തെ പാഠം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചെങ്കിലേ ബാക്കി അങ്ങോട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. The amount of matter contained in the substance in its mass. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ് കേട്ടോ. ഫിസിക്സിനകത്തിലും ഇങ്ങനെയൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. ഇനി ദ്രവ്യത്തിന് മൂന്ന് അവസ്ഥകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ അല്ലേ? ഖരം, ദ്രാവകം, വാതകം, സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. നാലാമത് വേറെ ഒരെണ്ണം ഉണ്ടെന്ന് നമ്മൾ ആ മഞ്ഞ ചുവന്ന ബോക്സ് പഠിച്ചില്ല, പ്ലാസ്മ. എന്താ നിങ്ങളെ? പ്ലാസ്മ. ചിലപ്പോൾ അത് ചോദിക്കും. ഇനി നമ്മൾ പഠിക്കുക എന്താണ് ഈ physical change, difference between physical. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ലിങ്കിൽ പറയാം. Physical change involve a transformation in the form or appearance of a substance without altering its chemical compositions. ഇനി അത്രയും പഠിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ചെറിയ നോട്ട് ഞാൻ അഞ്ചാമത്തെ തൊട്ട് അടുത്തതിൽ തരാം നിങ്ങളെ. അത് പറഞ്ഞപ്പോൾ ഒരു സന്തോഷമില്ല, ഇനി ഇതിലും ചെറിയ നോട്ടുണ്ടെങ്കിൽ അത് മതി എന്നല്ലേ. ഭൗതിക മാറ്റം എന്നത് ഒരു വസ്തുവിന്റെ രൂപത്തിലോ ഭാവത്തിലോ ഉണ്ടാകുന്ന പരിവർത്തനത്തെ ഉൾക്കൊള്ളുന്ന ഉണ്ട് എന്നതാണ്, അതിന്റെ രാസഘടനയിൽ മാറ്റം വരുത്താതെ. നമ്മൾ പറഞ്ഞില്ലയോ, ഇപ്പം നമ്മൾ വെള്ളം എന്ന് പറയുന്ന ഒരു ലിക്വിഡാണ് കുഞ്ഞുങ്ങളെ. അതിനെ നമ്മൾ ഇപ്പോൾ ഫ്രീസറിൽ വെക്കുമ്പോൾ എന്തായിരുന്നു? അത് സോളിഡ്, കട്ടിയുള്ളതായിട്ട് മാറുന്നു അല്ലേ? ഇനി നമ്മൾ അതിനെ അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോഴോ അത് ഗ്യാസായിട്ടും മാറുന്നു. അപ്പോൾ ഈ വെള്ളത്തിനെ നമുക്ക് മൂന്ന് രീതിയിൽ മാറ്റാൻ പറ്റും. സോളിഡും ലിക്വിഡും ഗ്യാസുമായിട്ട് മാറ്റാൻ പറ്റും. മെൽറ്റിംഗ് ഓഫ് ഐസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിനൊരു ഉദാഹരണം. ഫിസിക്കൽ ചേഞ്ച് എന്താണ്? നമ്മൾ ഐസ് കട്ട അല്ലേ, ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഫ്രീസറിൽ നിന്ന് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് അതിനെ വെളിയിൽ വെച്ചാലും അത് വെള്ളമായിട്ട് മാറുന്നു. വീണ്ടും നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഐസ് ക്യൂബായിട്ട് മാറ്റാൻ പറ്റും. വീണ്ടും ഐസ് അല്ലേ? ഒരു മാറ്റവും അവിടെ സംഭവിക്കുന്നില്ല. പുതിയതായിട്ട് വല്ലതും അതിനകത്തിൽ വരുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫിസിക്കൽ ചേഞ്ച് ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബോയിലിംഗ് വാട്ടർ, കട്ടിങ് പേപ്പർ കേട്ടോ, ഇതൊക്കെ എന്താ? Dissolving sugar in water, ഇതൊക്കെ എന്താണ്? ഫിസിക്കൽ ചേഞ്ചിന് എക്സാമ്പിളാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ലിങ്കിൽ നല്ലതുപോലെ അതിനെക്കുറിച്ച് പറയാം കുഞ്ഞുങ്ങളെ. ഫിസിക്കൽ ചേഞ്ചും കെമിക്കൽ ചേഞ്ചിന്റെയും ഡിഫറൻസ് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല, മനസ്സിലായോ? പുതിയതായിട്ടൊന്നും അതിനകത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്താ? ഫിസിക്കൽ ചേഞ്ചാണ്. മനസ്സിലായോ? ഒരു ഭൗതിക മാറ്റം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക രൂപത്തെ മാറ്റുന്നു, പക്ഷെ അതിന്റെ ഘടനയിൽ ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ അത് ഫിസിക്കൽ ചേഞ്ചാണ്. ഓക്കെ, എന്നാൽ രാസമാറ്റം ഒരു പദാർത്ഥത്തിന്റെ ഘടനയെ മാറ്റി പുതിയ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ പാല് തൈരാകുന്നു എന്ന് പറഞ്ഞു അല്ലേ? പാലിനെ നമ്മൾ തൈരാക്കുമ്പോൾ പുതിയൊരു വസ്തുവായിട്ട് മാറുന്നു, അത് കെമിക്കലല്ലേ അല്ലേ? അപ്പം തിരിഞ്ഞു പോകല്ലേ കുഞ്ഞുങ്ങളെ. ഇനി ഞാൻ പറഞ്ഞതിൽ ഇനി എന്തെങ്കിലും തെറ്റുണ്ടോ എന്നറിയില്ല. എന്നാലും നമ്മൾ ഈ ഫിസിക്കൽ ചേഞ്ചും കെമിക്കൽ ചേഞ്ചും ഒന്നുകൂടി ഞാൻ എടുക്കാം. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസറുകളെല്ലാം വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. ഇതൊക്കെ ഓക്കെ ആണ് കേട്ടോ. എക്സാമ്പിള് തൊട്ട് നമുക്ക് അടുത്ത ഇതിൽ പഠിക്കാം കേട്ടോ. അപ്പോൾ ഇത് വൃത്തിയായിട്ട് എഴുതി പഠിക്കണേ കുഞ്ഞുങ്ങളെ, തിരിഞ്ഞു പോലെ. ടെസ്റ്റിൽ തന്നെ ഓൾറെഡി ഉണ്ട്, ഞാൻ പറഞ്ഞതിലൊന്നും തെറ്റില്ല, എല്ലാം കറക്റ്റായിട്ടാണ്. അപ്പം നോട്ട് കറക്റ്റായിട്ട് നമുക്ക് അടുത്ത എന്താ ഇതുവരെയുള്ള നോട്ടങ്ങ് എഴുതിയെടുക്കണേ, ബാക്കി നോട്ട് നമുക്ക് അടുത്ത പാർട്ടിലിടാം കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ പറയണേ കുഞ്ഞുങ്ങളെ. ടെക്സ്റ്റ് വായിച്ച് ഇങ്ങനെ നോട്ട് തരണോ അതോ നോട്ട് മാത്രം മതിയോ? രണ്ടായാലും നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, ഇത് CHEMISTRY ആണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ പോരട്ടെ.